മലപ്പുറം വളരെ സ്നേഹമുള്ളവരാണ് നല്ല ഭക്ഷണപ്രേമികളാണ് എല്ലാവരോടും സഹകരിച്ചു പോകുന്നവരാണ് നല്ല പുതിയ ആശയങ്ങളെ അംഗീകരിക്കുന്നവരാണ് സൗഹൃദ കത്തു സൂക്ഷിക്കുന്നവരാണ് മലപ്പുറത്ത് ശേഷം ഞാൻ ശ്രദ്ധിച്ച കാര്യം കിഡ്നി ഡിസീസ് ഉള്ളവരെ ഏറ്റവും അധികം കൂടുതലാണ് ഹൃദ്രോഗികളുടെ എണ്ണം കൂടുതലാണ് ക്യാൻസർ രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ് നമ്മുടെ നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു ട്രെയിനിനെ തന്നെ വിളിക്കുന്ന ഒരു രണ്ടാമത്തെ പേര് ക്യാൻസർ വണ്ടിയാണ് ഇതെനിക്ക് വേദന ഉണ്ടാക്കിയ കാര്യം എന്തുകൊണ്ട് എന്റെ ജില്ലയിൽ അങ്ങനെ വരുന്നു അത് പരിഹരിക്കാൻ ഭക്ഷണപ്രേമികളാണെങ്കിലും ഗുരുതരമായ രോഗങ്ങൾ ഉള്ളവരുടെ എണ്ണവും മലപ്പുറത്ത് വളരെയധികം കൂടുതലാണ് ക്യാൻസർ രോഗികളും ഡയാലിസിസ് ചെയ്യുന്നവരും അടക്കമുള്ള ഗുരുതരമായ രോഗങ്ങളുള്ളവരുടെ വളരെ കൂടുതലാണ് കൂടുതൽ ഡയാലിസിസ് ബെഡുകൾ അല്ലെങ്കിൽ മെഷീനുകൾ വാങ്ങിക്കുന്നതിനല്ല തീരുമാനിക്കണം അതോടൊപ്പം നമുക്ക് കുറയ്ക്കാൻ സാധിക്കുമോ ഒരു ദിവസം കൊണ്ടല്ല ഒരു വർഷം കൊണ്ടല്ല ഒരു പക്ഷെ അഞ്ചു വർഷം കൊണ്ട് കൂടുതൽ ഡയാലിസിസ് ബെഡുകൾ സ്ഥാപിക്കാതിരിക്കാൻ ശ്രമിക്കാൻ പറ്റുമോ എണ്ണം കൂട്ടാതിരിക്കാൻ നമുക്ക് സാധിക്കുമോ സാധിക്കുമോ അതുപോലെ നമ്മുടെ ട്രെയിനിന്റെ പേര് വണ്ടി എന്നുള്ള പേരിൽ നിന്ന് നമുക്ക് എന്നുകൂടി മലപ്പുറം കലക്ടറേറ്റിലാണ് മലപ്പുറം ജില്ലാ കലക്ടർ വിനോദ് സാറിന്റെ ഒരു തീരുമാനം മലപ്പുറത്തെ രുചിപ്രേമികളായിട്ടുള്ള മലയാളികൾ വളരെ നെറ്റലോടെയും എന്ന കൗതുകത്തോടെയുമാണ് കണ്ടത് കാരണം കലക്ടറേറ്റിലെ ചായക്ക് മധുരം കുറയും അതോടൊപ്പം മലപ്പുറത്തെ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ഒക്കെ നിറവും മധുരവും എല്ലാം കുറയും എന്താണ് ഒരു കലക്ടർ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം സാറിന് മലപ്പുറത്തെ കുറിച്ചുള്ളൊരു അഭിപ്രായം ആദ്യം കേട്ടാൽ മലപ്പുറം വളരെ സ്നേഹമുള്ളവരാണ് നല്ല ഭക്ഷണപ്രേമികളാണ് എല്ലാവരോടും സഹകരിച്ചു പോകുന്നവരാണ് നല്ല പുതിയ ആശയങ്ങളെ അംഗീകരിക്കുന്നവരാണ് സൗഹൃദ കാത്തു സൂക്ഷിക്കുന്നവരാണ് ലോകത്തെ ഏറ്റവും അധികം ഫുട്ബോൾ പ്രേമികളും ഏറ്റവും ഫുട്ബോളിന് ഒരു ആവേശമായിട്ടും എടുക്കുന്നവരാണ് മലപ്പുറത്ത് ഈ മലപ്പുറത്തിന് തന്നെയാണ് കളക്ടർ സാറിന്റെ തീരുമാനം മലപ്പുറത്ത് നമ്മൾ ഭക്ഷണപ്രേമികളാണെങ്കിലും ഗുരുതരമായ രോഗങ്ങളുള്ളവരുടെ എണ്ണവും മലപ്പുറത്ത് വളരെയധികം കൂടുതലാണ് ക്യാൻസർ രോഗികളും ഡയാലിസിസ് ചെയ്യുന്നവരും അടക്കമുള്ള ഗുരുതരമായ രോഗങ്ങളുള്ളവർ വളരെ കൂടുതലാണ് അപ്പോൾ ഈ രോഗങ്ങൾ പലതും ഭക്ഷണ രീതിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു നമ്മളെല്ലാം തന്നെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നവരും ടേസ്റ്റുള്ള ഭക്ഷണവും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചസാരയും എണ്ണയും ഭക്ഷണത്തിലെ കളറും ഉപയോഗിക്കുന്നത് മലപ്പുറത്ത് കൂടുതലാണ് അത് നമുക്ക് ഗ്രാജുവലായിട്ട് കുറച്ച് കൊണ്ടുവരുന്നതിനുള്ളൊരു ശ്രമമാണ് ഞങ്ങൾ നടത്തിയത് അതായത് പഞ്ചസാര അപകടകരമായ ഒരു വസ്തുവാണ് നമ്മൾ മനസ്സിലാക്കണം അത് വളരെ നിയന്ത്രിച്ചുപയോഗിക്കണം ഒഴിവാക്കാൻ പറയുന്നത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതുകൊണ്ടാണ് പറഞ്ഞത് കുറയ്ക്കാൻ ശ്രമിക്കുക ഗ്രാജുവലായിട്ട് രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഇന്ന് ഉപയോഗിക്കുന്നതിന്റെ പകുതിയിൽ താഴേക്ക് കൊണ്ടുവരിക അതുപോലെ ഉപ്പും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ആവശ്യത്തിൽ കഴിക്കേണ്ടതിന്റെ എത്രയോ ഇരട്ടിയാണ് അത് ഗ്രാജുവലായിട്ട് കുറച്ച് കൊണ്ടുവരിക ഉപ്പ് ഭക്ഷണത്തിന് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു വസ്തു ആയതുകൊണ്ട് തന്നെ ഒഴിവാക്കുന്നത് ബുദ്ധിമുട്ടാണ് താരതമ്യം കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ മുമ്പോട്ട് വെച്ചത് അതുപോലെ എണ്ണയിൽ പൊരിച്ച ആഹാരങ്ങൾക്ക് പകരം എണ്ണയിൽ പൊരിക്കാത്ത ആഹാരങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതും നല്ല ആരോഗ്യശീലത്തിലേക്ക് വെക്കും അതുപോലെ ഭക്ഷണത്തിൽ ചേർക്കുന്ന കളർ കളർ ഒഴിവാക്കാൻ ശ്രമിക്കുക നാച്ചുറൽ കളർ ഉപയോഗിക്കുന്നതിന് പ്രശ്നമില്ല പെർമിറ്റഡ് കളറും നിയന്ത്രിതമായിട്ട് മാത്രം ഉപയോഗിച്ച് ഇതിലേക്ക് കൊണ്ടുവരിക എന്നാണ് ഞങ്ങൾ ശ്രമിച്ചത് മലപ്പുറത്ത് കളക്ടറായതിനു ശേഷം ഞാൻ ശ്രദ്ധിച്ച കാര്യം കിഡ്നി ഡിസീസ് ഉള്ളവരെ ഏറ്റവും അധികം കൂടുതലാണ് ഹൃദ്രോഗികളുടെ എണ്ണം കൂടുതലാണ് ക്യാൻസർ രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ് നമ്മുടെ നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു ട്രെയിനിനെ തന്നെ വിളിക്കുന്നവർ രണ്ടാമത്തെ പേര് ക്യാൻസർ വണ്ടിയാണ് ഇതെനിക്ക് വേദന ഉണ്ടാക്കിയ കാര്യമാണ് എന്തുകൊണ്ട് എന്റെ ജില്ലയിൽ അങ്ങനെ വരുന്നു അത് പരിഹരിക്കാൻ കളക്ടർ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ ചെറിയൊരു കാര്യമാണെങ്കിൽ അത് ഒരു വർഷം കൊണ്ട് ഒരുപക്ഷെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യമല്ല അങ്ങനെ ഒരു തുടക്കം വെച്ച് വെച്ചാൽ കുറെ പേരെങ്കിലും അത് അംഗീകരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അഞ്ചു വർഷം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ ആരോഗ്യരംഗത്ത് ഒരു വലിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത് ഈ ആശയത്തിന് സാറ് നിർദ്ദേശിച്ച പേര് നെല്ലിക്ക അതെ ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നാണ് പൊതുവെ നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് ജനങ്ങൾ ആദ്യം ചെയ്യുമോ പേടിയാണോ അല്ലെങ്കിൽ രീതിയിൽ സാറിന്റെ ആശയം നമ്മൾ പറയുന്ന കാര്യം ജനങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കാരണം പഞ്ചസാര ഉപ്പ് നമുക്ക് വളരെ സന്തോഷം തരുന്ന വസ്തുവാണ് ടേസ്റ്റുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ അത് വിശപ്പടക്കാൻ വേണ്ടി മാത്രമല്ല ഒരു ഭക്ഷണം കഴിക്കുന്നത് ആഘോഷത്തിന്റെയും ആചാരത്തിന്റെയും എല്ലാം ഭാഗമായിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് ഒരു വിജയം വരുമ്പോൾ നമ്മൾ മധുരപലഹാരങ്ങൾ കഴിച്ചാണ് ആഘോഷിക്കുന്നത് അത് മധുരം ഉപ ഉപേക്ഷിക്കാൻ ഒരാളിനോട് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള തീരുമാനം തന്നെയാണ് മനുഷ്യന് വളരെയധികം സന്തോഷം തരുന്ന വസ്തുവാണ് മാത്രം ടേസ്റ്റുള്ള ഭക്ഷണം അധികം സന്തോഷം തരുന്ന കാര്യമാണ് അത് ഉപേക്ഷിക്കാൻ പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പക്ഷെ അത് അംഗീകരിക്കണം പൂർണ്ണമായിട്ട് സാർ പറയുന്നത് ക്രമേണ ക്രമേണ അതെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം തന്നെയാണ് പക്ഷെ അതൊരാളിനോട് പറയാൻ ബുദ്ധിമുട്ടാണ് ആരും അംഗീകരിക്കാനും ബുദ്ധിമുട്ടാണ് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ക്രമേണ ക്രമേണ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് വരാൻ പറ്റുമോ എന്ന് ശ്രമിക്കുക പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ പറയുന്ന പറ്റില്ലല്ലോ അതുപോലെ ഉപ്പ് എങ്ങനെ കുറച്ച് കൊണ്ട് വരാം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പൊറോട്ട ഉണ്ടാക്കുമ്പോഴോ പത്തിരി ഉണ്ടാക്കുമ്പോഴോ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴോ അധികമായിട്ട് ആ മാവിനോടൊപ്പം ഉപ്പ് ചേർക്കാതിരിക്കുക അതോടൊപ്പം വീട്ടിൽ ഉപ്പ് വാങ്ങിക്കുന്നതിന്റെ അളവ് ഒന്ന് നിരീക്ഷിക്കുക കഴിഞ്ഞ മാസം വാങ്ങിച്ചതിനേക്കാളും കുറവ് വാങ്ങിക്കാൻ പറ്റുമോ ചെറിയ സ്പൂൺ ഉപയോഗിക്കുക അതുപോലെ നമ്മൾ കട്ട് ഫ്രൂട്ട്സും കട്ട് വെജിറ്റബിൾസും ഒക്കെ കഴിക്കുന്ന സാലഡൊക്കെ കഴിക്കുമ്പോൾ പറ്റുമെങ്കിൽ ഉപ്പ് ഉപേക്ഷിക്കും ഉപ്പ് ചേർക്കാൻ പറ്റും ഒഴിവാക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഒഴിവാക്കുക അതുപോലെ പഞ്ചസാരയെ പറ്റിയും അത് തന്നെയാണ് പറയാനുള്ളത് ടേസ്റ്റിന് വേണ്ടി ഒരുപക്ഷെ അപ്പം ഉണ്ടാക്കുമ്പോഴും പല പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴും അധികമായിട്ട് പഞ്ചസാര ചേർക്കുന്നു ചായയിൽ കൂടുതൽ പഞ്ചസാര ചേർക്കുന്നു ഇങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കി നോക്കിയാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അളവിൽ കുറവ് കൊണ്ടുവരാൻ പറ്റും അതോടൊപ്പം ഒന്ന് വീക്ഷിക്കുക കഴിഞ്ഞ മാസം വാങ്ങിച്ചതിനേക്കാളും അരക്കിലോ എങ്കിലും ഒരു വീട്ടിലേക്ക് കുറച്ച് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണെങ്കിൽ അതൊരു ഗുണപരമായ മാറ്റം ഉണ്ടാക്കും മലപ്പുറം ജില്ലയിലുള്ളവരെല്ലാം മറ്റുള്ളവർ സ്നേഹിക്കുന്നവരാണ് അതുകൊണ്ട് തന്നെ വിവിധ സംഘടനകൾ പല രോഗങ്ങളിലൂടെ ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കാൻ വേണ്ടി വിവിധ സന്നദ്ധ സംഘടനകൾ വിവിധ സ്ഥാപനങ്ങൾ വ്യക്തികൾ കൂട്ടായ്മകളെല്ലാം തന്നെ പല പിരിവെടുക്കുകയും കൂടുതൽ ഡയാലിസിസ് സെന്ററുകൾ ഓപ്പൺ ചെയ്യുകയും ക്യാൻസർ രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയും ഹൃദ്രോഗബാധിതരെ ചികിത്സിക്കുന്നതിനു വേണ്ടിയും വളരെ വളരെയധികം നല്ല നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് പക്ഷെ ഇതോടൊപ്പം തന്നെ നമ്മൾ അല്പം ആലോചിക്കണം കൂടുതൽ ഡയാലിസിസ് ബെഡുകൾ അല്ലെങ്കിൽ മെഷീനുകൾ വാങ്ങിക്കുന്നതിനല്ല തീരുമാനിക്കണം അതോടൊപ്പം